നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. യാത്രകൾക്കായി കൂടുതലും വിമാന സർവീസുകളെ ആശ്രയിക്കുന്ന പ്രവാസികൾക്ക് ആശങ്കയുണ്ടാക്കുന്ന ഒരു റിപ്പോർട്ടാണ് കഴിഞ്ഞ ദിവസം പുറത്തുവന്നത്. മൂവായിരം അടി ഉയരത്തിൽ വിമാനങ്ങൾ നേർക്കുനേർ, നാനൂറിലേറെ ജീവനുകൾ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. ബംഗളൂരു വിമാനത്താവളത്തിൽ നിന്ന് പറന്നുയരുന്നതിന് പിന്നാലെ രണ്ട് indigo വിമാനങ്ങൾ തമ്മിലുള്ള കൂട്ടിയിടിയാണ് നേരിയ വ്യത്യാസത്തിൽ ഒഴിവായത്. റഡാർ കൺട്രോളറുടെ സമയോചിതമായ ഇടപെടൽ മൂലമാണ് വലിയ അപകടം ഒഴിവായത്. മൂവായിരം അടി ഉയരത്തിലെത്തിയത് വരെ വിമാനങ്ങൾ ഒരേ ദിശയിലായിരുന്നു സഞ്ചരിച്ചിരുന്നത്. റഡാർ കൺട്രോളിൽ നിന്ന് വിവരം ലഭിച്ചതോടെ ഒരു വിമാനം ഇടത്തേക്കും മറ്റേത് വലത്തേക്കും നീങ്ങി അപകടം ഒഴിവാകുകയായിരുന്നു. നാൽപ്പത്തിരണ്ട് വയസ്സുകാരനായ ലോകേന്ദ്ര സിംഗാണ് റഡാർ കൺട്രോളിൽ നിന്ന് അപകട മുന്നറിയിപ്പ് നൽകിയത്. Bengaluru Kolkata six E four five five വിമാനവും Bengaluru Bhubaneswar six E two four six വിമാനവുമാണ് ജനുവരി ഏഴിന് അപകടത്തിന് തൊട്ടടുത്തുനിന്ന് രക്ഷപ്പെട്ടു പോയത്. അപകടം സംഭവിച്ചിരുന്നുവെങ്കിൽ ഇരു വിമാനങ്ങളിലുമുണ്ടായിരുന്ന നാനൂറിലേറെ ജീവനുകൾ എരിഞ്ഞടങ്ങിയേനെ. വൻ ദുരന്തം ഒഴിവായതിന്റെ ആശ്വാസത്തിലാണ് രാജ്യത്തെ വ്യോമയാന മേഖല. ബംഗളൂരു കൊൽക്കത്ത വിമാനത്തിൽ നൂറ്റി എഴുപത്തിയാറ് യാത്രക്കാരും ആറ് ജീവനക്കാരുമാണ് ഉണ്ടായിരുന്നത്. ഭുവനേശ്വറിലേക്കുള്ള വിമാനത്തിൽ ഇരുന്നൂറ്റി മുപ്പത്തിയെട്ട് യാത്രക്കാരും ആറ് ജീവനക്കാരും യാത്ര ചെയ്തിരുന്നു. രണ്ട് വിമാനങ്ങളിലുമായി ആകെ നാനൂറ്റി ഇരുപത്തിയാറ് പേരാണ് ഉണ്ടായിരുന്നത്. ഇരു വിമാനങ്ങളും ബ്രീച്ച് ഓഫ് സെപ്പറേഷൻ മറികടന്നതായി ഡി ജി സി എ അറിയിച്ചു. എയർ സ്പേസിൽ വെച്ച് തമ്മിൽ പാലിക്കേണ്ട നിശ്ചിത അകലം വിമാനങ്ങൾ മറികടക്കുമ്പോഴാണ് ബ്രീച്ച് ഓഫ് സെപ്പറേഷൻ സംഭവിക്കുന്നത്. സംഭവത്തിന്റെ കൂടുതൽ വിവരങ്ങളും പിന്നാലെ പുറത്തു വന്നിരുന്നു. വടക്കും തെക്കുമായി രണ്ട് റൺവേകളാണ് ബംഗളൂരു കെമ്പഗൌഡ രാജ്യാന്തര വിമാനത്താവളത്തിലുള്ളത്. ജനുവരി ഏഴിന് രാവിലെ വിമാനങ്ങൾ വടക്കു ഭാഗത്തെ റൺവേയിൽ നിന്നാണ് പറന്നുയർന്നത്. ലാൻഡ് ചെയ്യുന്നത് തെക്കു ഭാഗത്തെ റൺവേയിലാണെന്നും ഡി ജി സി എ റിപ്പോർട്ടിൽ പറയുന്നു. റൺവേകളുടെ പ്രവർത്തനത്തിന്റെ ഷിഫ്റ്റ് ഇൻ ചാർജ് ആയിരുന്ന ഉദ്യോഗസ്ഥൻ വടക്കു ഭാഗത്തെ റൺവേ തന്നെ ടേക്ക് ഓഫിനും ലാൻഡിങ്ങിനുമായി തിരഞ്ഞെടുത്തു. ഈ സമയത്ത് തെക്കു ഭാഗത്തെ റൺവേ അടച്ചിട്ടിരിക്കുകയായിരുന്നു. എന്നാൽ ഇത് സൗത്ത് ടവർ കൺട്രോളറെ അറിയിച്ചിരുന്നില്ല. ഇതോടെ സൗത്ത് ടവർ കൺട്രോളർ കൊൽക്കത്തയിലേക്കുള്ള വിമാനത്തിന് ടേക്ക് ഓഫ് ചെയ്യാനുള്ള അനുമതി നൽകുകയായിരുന്നു. ഇതേസമയം തന്നെ നോർത്ത് ടവർ കൺട്രോളർ ഭുവനേശ്വറിലേക്കുള്ള വിമാനത്തിനും ടേക്ക് ഓഫ് അനുമതി നൽകി. സൗത്ത് നോർത്ത് ടവർ കൺട്രോളർമാർ ഇക്കാര്യത്തിൽ ഏകോപനമില്ലാതെയാണ് പ്രവർത്തിച്ചതെന്ന് ഡി ജി സിയുടെ പ്രാഥമിക റിപ്പോർട്ടിൽ പറയുന്നു. ഇരു വിമാനങ്ങൾക്കും ഒരേ സമയത്ത് ഒരേ ദിശയിലേക്ക് ടേക്ക് ഓഫിന് അനുമതി നൽകുകയായിരുന്നു. ടേക്ക് ഓഫിന് ശേഷം ഇരു വിമാനങ്ങളും ഒരേ ദിശയിലാണ് സഞ്ചരിച്ചത്. ഗതിമാറി സഞ്ചരിക്കാനുള്ള നിർദ്ദേശം അപ്രോച്ച് റഡാർ നൽകിയതോടെയാണ് കൂട്ടിയിടി ഒഴിവായത്. എയർ ട്രാഫിക് കൺട്രോൾ നിയന്ത്രിക്കുന്നത് എയർപോർട്ട് അതോറിറ്റി ഓഫ് India യാണ്. വിമാനങ്ങൾ അപകടത്തിന് തൊട്ടടുത്തുവരെ എത്തിയ കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടില്ല. മാത്രമല്ല, ലോഗ് ബുക്കിലും ഇത് രേഖപ്പെടുത്തിയിട്ടില്ല. India യിൽ ബംഗളൂരു വിമാനത്താവളത്തിലുൾപ്പെടെ സമാന്തര റൺവേകളിലുള്ള ടേക്ക് ഓഫുകളും ലാൻഡിംഗുകളും അനുവദിച്ചിട്ടില്ല എന്ന് വ്യോമയാന മേഖലയിലെ സുരക്ഷാ വിദഗ്ധൻ ക്യാപ്റ്റൻ മോഹൻ രംഗനാഥൻ പറഞ്ഞു. അങ്ങനെയൊന്ന് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് അമ്പരപ്പിക്കുന്ന കാര്യമാണ്. റഡാർ കൺട്രോൾ കൃത്യസമയത്ത് പ്രവർത്തിച്ചു. സംഭവത്തിൽ അന്വേഷണം വേണമെന്നും അദ്ദേഹം ദേശീയ മാധ്യമത്തോട് പറഞ്ഞിട്ടുണ്ട്. ആകാശത്ത് മൂവായിരം മീറ്റർ ഉയരത്തിൽ രണ്ട് indigo വിമാനങ്ങൾ നേർക്കുനേർ വന്ന സംഭവത്തിൽ വിമാനത്താവള അധികൃതർക്ക് ഗുരുതര വീഴ്ച സംഭവിച്ചതായാണ് റിപ്പോർട്ടുകൾ പുറത്തുവന്നത്. വിമാനത്താവളത്തിന്റെ റൺവേ മാനേജ് ചെയ്യുന്നതിൽ സംഭവിച്ച വീഴ്ചയാണ് അപകട മുനമ്പിൽ കാര്യങ്ങൾ എത്തിച്ചതെന്നാണ് ഡി ജി സി എ എയുടെ പ്രാഥമിക നിഗമനം. ബംഗളൂരു വിമാനത്താവളത്തിൽ രണ്ട് റൺവേകളാണ് ഉള്ളത്. സൗത്ത് റൺവേയും നോർത്ത് റൺവേയും. ഇതിൽ നോർത്ത് റൺവേ ടേക്ക് ഓഫിനും സൗത്ത് റൺവേ ലാൻഡിങ്ങിനുമാണ് ഉപയോഗിച്ചിരുന്നത്. അപകട സാഹചര്യമുണ്ടായ ദിവസം വരെ ഈ രണ്ട് റൺവേയും ഉപയോഗത്തിലുണ്ടായിരുന്നു. എന്നാൽ ജനുവരി ഏഴിന് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഷിഫ്റ്റ് ഇൻചാർജ് ടേക്ക് ഓഫിനും ലാൻഡിങ്ങിനും ഒരേ റൺവേ ഉപയോഗിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. ഇതേ തുടർന്ന് സൗത്ത് റൺവേ അടയ്ക്കുകയും ചെയ്തു. സൗത്ത് റൺവേ അടച്ച കാര്യം സൗത്ത് റൺവേ കൺട്രോളറെ അറിയിക്കാതിരുന്നതാണ് പ്രശ്നങ്ങൾക്ക് ഇടയാക്കിയത്. ഒരു റൺവേ മാത്രമായത് അറിയാതെ സൗത്ത് റൺവേ കൺട്രോളറും നോർത്ത് റൺവേ കൺട്രോളറും നോർത്ത് റൺവേയിൽ ലാൻഡിങ്ങിന് അനുമതി നൽകുകയായിരുന്നു. ഇതാണ് രണ്ട് വിമാനങ്ങളും ഒരേ ദിശയിൽ നിന്ന് ടേക്ക് ഓഫ് ചെയ്യാനുള്ള സാഹചര്യമുണ്ടായത്. അതേസമയം അപകടം തലനാരിഴയ്ക്ക് ഒഴിവാക്കിയത് മറ്റൊരു ഉദ്യോഗസ്ഥന്റെ ജാഗ്രതയാണ്. റഡാർ കൺട്രോളറായ ലോകേന്ദ്ര സിംഗാണ് അപകടം മണത്തെറിഞ്ഞ് ഒരു വിമാനത്തെ ഞൊടിയിടയിൽ വഴിതിരിച്ചുവിട്ടത്. ജനുവരി ഒൻപതിന് നടന്ന സംഭവം ഇപ്പോഴാണ് പുറത്തറിയുന്നത്. ന്യൂസ് ഡെസ്ക് Pravasi Malayali.